ഏച്ചൂർ മാച്ചേരി നമ്പ്യാർ പീടികയ്ക്ക് സമീപം രണ്ട് വിദ്യാർത്ഥികൾ കുളത്തിൽ വീണ് മരിച്ചു. മാച്ചേരി പള്ളിക്ക് സമീപത്തെ മിസ്ബുൽ ആമീർ, ആദിൽ ബിൻ മുഹമ്മദ് എന്നിവരാണ് മുങ്ങി മരിച്ചത്. ഉച്ചയോടെയായിരുന്നു അപകടം. ഏച്ചൂർ മാച്ചേരി നമ്പ്യാർ പീടികയ്ക്ക് സമീപം ഉച്ചയ്ക്ക് ഒരു മണിയോടെയായിരുന്നു നാടിനെ നടുക്കിയ ദുരന്തം. രണ്ട് വിദ്യാർത്ഥികളാണ് സ്വകാര്യ വ്യക്തിയുടെ കുളത്തിൽ വീണ് മുങ്ങി മരിച്ചത്. പന്ത്രണ്ട് വയസ്സുകാരനായ മൗവഞ്ചേരി കാട്ടിൽ പുതിയപുരയിൽ മിസ്ബുൾ ആമീർ, പതിമൂന്നുകാരനായ മാച്ചേരി അനുഗ്രഹിൽ ആദിൽ ബിൻ മുഹമ്മദ് എന്നിവരാണ് മരിച്ചത്. ഇവർക്കൊപ്പമുണ്ടായിരുന്ന മറ്റൊരു കുട്ടി സമീപത്തെ വീട്ടിലെത്തി വിവരമറിയിക്കുകയായിരുന്നു.
ഈ വീട്ടിൽ ജോലി വർക്ക് ചെയ്യുന്നതിനു ടൈൽസിൻ്റെ പണിക്ക്. അപ്പോൾ ഒരു കുട്ടി വന്നിട്ട് പറഞ്ഞ് രണ്ട് കുട്ടികൾ കുളത്തിൽ വീണിട്ടുണ്ട്, അപ്പോൾ കുറേ സമയമായി പറഞ്ഞു. അപ്പോൾ കുറേ സമയം കഴിഞ്ഞിട്ട് എടുക്കാൻ അവൻ അങ്ങ് പോന്നേനു, വേറെ സ്ഥലത്തേക്ക് പോന്നേനു. അപ്പോൾ നമ്മൾ പാഞ്ഞു നോക്കുമ്പോൾ നാല് നാല് ചെരുപ്പ് വെള്ളത്തിൽ. അപ്പോൾ അവൻ പറഞ്ഞു എന്തായാലും അടിയിലുണ്ട്. പിന്നെ നമ്മൾ മുങ്ങി. പിന്നെ ചളിയിലുള്ള ഇതാണ്, കുളമാണ്, നമുക്ക് ശ്വാസം കിട്ടണ്ടേ.
അടുത്ത വീട്ടിൽ ജോലി ചെയ്യുന്നവർ ഓടിയെത്തി കുട്ടികളെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. കണ്ണൂരിൽ നിന്നും ഫയർഫോഴ്സും ചക്കരക്കൽ പോലീസും സ്ഥലത്തെത്തിയിരുന്നു. മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളിയും സംഭവ സ്ഥലത്തെത്തിയിരുന്നു.
ഈ മരണം നാടിനെ ആകെ ദുഃഖത്തിലാക്കി. അപകടം ഉണ്ടാകാതിരിക്കാനുള്ള മുൻകരുതൽ ജാഗ്രതയും എല്ലാവരും സ്വീകരിക്കുന്നതിന് വേണ്ടി വിനിയോഗിക്കുന്നതോടുകൂടിയാണ് ഈ സംഭവം പിന്നെ.
News bureau, Chakkarakkal.